മലേഷ്യൻ സീരീസിലെ നാലാമത്തെ വീഡിയോ ആണിത്. ബാട്ടു കേവ്സ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ ഒരു വീഡിയോ. അങ്ങനെ ഞങ്ങൾ ബാട്ടു കേവ്സ് കണ്ട ശേഷം നേരെ ജെന്റിങ് ഹൈലാൻഡ്സിൽ എത്തിയിട്ടുണ്ട്. അവാന ബസ് ടെർമിനലിലാണ് ബസ് നിർത്തുന്നത്. അവിടെ നിന്നും എസ്കലേറ്റർ എടുത്ത് മുകളിലെത്തണം. എന്നിട്ട് ഇതേ അവാന സ്കൈവേ കേബിൾ കാർ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് മുകളിൽ ജെന്റിങ് ഹൈലാൻഡ്സിൽ എത്താനായിട്ട്. അങ്ങനെ ദേ നമ്മൾ കേബിൾ കാറിലിരുന്നു കൊണ്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മലമുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അങ്ങനെ ദേ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ജെന്റിങ് ഹൈലാൻഡ്സിൽ റിസോർട്ടുകളും അതുപോലെ ചിൻസ്വി കേവ് ടെമ്പിൾ ഉണ്ട്. അതുകൂടാതെ കസിനോ, പ്രീമിയം ഔട്ട്ലെറ്റ്സ്, ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് പ്ലേസ് ആണ്. പിന്നെ ഇത് കൂടാതെ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ തീം പാർക്കുണ്ട്. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ ആദ്യം റിപ്ലീസ് അഡ്വഞ്ചർ ലാൻഡിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ ഓരോ ഗെയിമും അതുപോലെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ടിക്കറ്റ് പ്രത്യേകം എടുക്കണം. ഇവിടെ വന്നിട്ട് എടുത്താലും മതിയാകും. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിതൊരു ഡേ ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. ക്ലൂക്ക് വഴിയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഞങ്ങൾ രണ്ടുപേർക്കും കൂടി ഈ ഒരു ഡേ ട്രിപ്പിന് four thousand two hundred ninety six റുപ്പീസാണ് ആയിട്ടുള്ളത്. ഇതിൽ ബാട്ടു കേവ്സിന് പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. പക്ഷെ നമ്മളെ kuala lumpur സിറ്റി സെൻറ്ററിൽ നിന്നും ബാട്ടു കേവ്സ് വരെയും അതുപോലെ അവിടെ നിന്നും ജെന്റിങ് ഹൈലാൻഡ്സിലേക്കും തിരിച്ച് ഇവിടെ നിന്നും kuala lumpur സിറ്റി സെൻറ്റർ വരെ ബസ് എ സി ബസ്സിലാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡ് കൂടി നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ four thousand two hundred and ninety six. ഇതിൽ കേബിൾ കാറിൻ്റെ ടിക്കറ്റും കൂടി ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇതിൽ ഫുഡൊന്നും ഇൻക്ലൂഡഡ് അല്ല, അത് നമ്മൾ പ്രത്യേകമായിട്ട് വാങ്ങേണ്ടതാണ്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നോക്കി വാങ്ങാവുന്നതാണ്. അപ്പോൾ ദേ ഞങ്ങളിവിടെ മക്ഡൊണാൾഡ്സിൽ വന്നിട്ട് അവിടെ നിന്നാണ് ലഞ്ച് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം വീണ്ടും ഇത് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഷോപ്പിംഗൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. പ്രീമിയം ഔട്ട്ലെറ്റ്സും ഒക്കെ ഇവിടെയുണ്ട്. ഈ genting highlands kuala lumpur സിറ്റിയിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ അകലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാബ് ടാക്സി എടുത്ത് വരാം. അതല്ല എന്നുണ്ടെങ്കിൽ കെ എൽ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും ബസ് എടുത്ത് വേണമെങ്കിലും വരാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തതുപോലെ ക്ലൂക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ഒരു ഡേ ട്രിപ്പ് ബുക്ക് ചെയ്യാം. അപ്പോൾ ബാട്ടു കേവ്സും അതുപോലെ ജെന്റിങ് ഹൈലാൻഡ്സും ഒരുമിച്ച് കാണാവുന്നതാണ്. പിന്നെ ഡിസംബർ പോലെയൊക്കെയുള്ള പീക്ക് ടൈമിലാണ് വരുന്നതെങ്കിൽ ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തിട്ട് വരുന്നതാവും നല്ലത്. പിന്നെ ഇതുപോലെയുള്ള ഇൻഡോർ തീം പാർക്കിലെ ഓരോ ഗെയിമും ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യുന്നതിന് ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്താലും മതിയാകും. കേബിൾ കാറിൻ്റെ ടിക്കറ്റ് ഓൺലൈൻ വഴിയായിട്ട് എടുത്തിട്ട് വരുന്നതാവും നല്ലത്, പീക്ക് ടൈമിലാണ് വരുന്നതെങ്കിൽ. അല്ലെങ്കിൽ ഒരുപാട് സമയം കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളൊരു ഡേ ട്രിപ്പ് എടുത്തത് കാരണം ക്ലൂക്ക് വഴി എടുത്തത് കൊണ്ട് അവർ തന്നെയാണ് ഈ കേബിൾ കാറിൻ്റെ ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഇൻഡോർ തീം പാർക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യും. ഇനിയിപ്പോൾ ടിക്കറ്റൊന്നും എടുത്ത് നിങ്ങൾക്ക് കാണണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിനകത്തുകൂടി നടന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. ഈ ഇൻഡോർ തീം പാർക്ക് കൂടാതെ ഒരു ഔട്ട്ഡോർ തീം പാർക്ക് കൂടിയുണ്ട്. അപ്പോൾ കൂടുതൽ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ജെൻറ്റിങ് ഹൈലാൻഡ്സിലെ ഓരോ ഫ്ലോറിലായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീം പാർക്കൊക്കെ കണ്ട ശേഷം ഇനി കുറച്ച് ഷോപ്പിംഗ് മോളുടെ സൈഡിലേക്കാണ് പോകുന്നത്. അതുകൂടി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാസിനോ ഉണ്ട്. അപ്പോൾ സ്കൈ കാസിനോ, അത് കൂടാതെ ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ, ഏഴായിരത്തിലധികം മുറികളുള്ള ഫസ്റ്റ് വേൾഡ് ഹോട്ടലും ഈ ജെൻറ്റിങ് ഹൈലാൻഡ്സിലുണ്ട്. ദേ ഇപ്പോൾ ഞങ്ങൾ സ്കൈ കാസിനോയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗാംബ്ലിംഗ് ഒക്കെ ചെയ്യുന്നത് ഇതിനുള്ളിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കൂടി ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്ന് സ്കൈ കാസിനോയൊക്കെ കണ്ട ശേഷം ഇനിയിപ്പോൾ അടുത്തതായിട്ട് കുറച്ച് ഷോപ്പിങ്ങിൻ്റെ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഇവിടെ കുറേയധികം റിസോർട്ടുകളും ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ തീം പാർക്കുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത ശേഷം ദേ ഞങ്ങൾ കേബിൾ കാർ എടുത്ത് താഴേക്ക് പോവുകയാണ്. അപ്പോൾ മിഡിൽ സ്റ്റേഷനിലായിട്ടാണ് ദേ ഈ ഒരു ചിൻസ്വി കേവ് ടെമ്പിൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലേക്ക് പോകുന്ന സമയത്തും ഇത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളോട് ടൂർ ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജെൻറ്റിങ് ഹൈലാൻഡ്സിലെല്ലാം പോയിട്ട് എക്സ്പ്ലോർ ചെയ്ത ശേഷം ഈ ഒരു ചിൻസ്വി കേവ് ടെമ്പിളിൽ വരുന്നതാവും നല്ലതെന്ന്. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ജെൻറ്റിങ് ഹൈലാൻഡ്സിൽ വരുന്നുണ്ടെങ്കിൽ ഈ കേബിൾ കാറിൻ്റെ മിഡിൽ സ്റ്റേഷനിലുള്ള ഈ ഒരു കേവ് ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ബുദ്ധപ്രതിമകളും അവരുടെ ആരാധനാലയങ്ങളും പിന്നെ ഒൻപത് നിലകളുള്ള ഒരു സ്തൂപമുണ്ട്. അതിനുള്ളിലേക്ക് പടി കയറി പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ വിസിറ്റ് ചെയ്ത ദിവസം അത് അടച്ചിരിക്കുകയായിരുന്നു. അത് കാരണം മുകളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമുക്ക് അവിടെ നിന്നിട്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. അപ്പോൾ നല്ല കോടമഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങ് അകലെയായിട്ട് kuala lumpur സിറ്റി കാണാം. പിന്നെ മഞ്ഞിൽ പുതച്ച് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആവോളം ആസ്വദിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ശരിക്കും ഈ ഒരു കേവ് ടെമ്പിൾ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വൺ അവറെങ്കിലും മിനിമം വേണം. നിങ്ങളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും ഈ ഒരു കേവ് ടെമ്പിൾ വിസിറ്റ് ചെയ്യുമ്പോൾ മാറ്റി വയ്ക്കണം. അങ്ങനെ ദേ കേവ് ടെമ്പിളൊക്കെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ച് ഇനി താഴേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കേവ് ടെമ്പിൾ വരുന്നത് കേബിൾ സ്റ്റേഷൻ്റെ മിഡിൽ സ്റ്റേഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് കേബിൾ കാർ എടുത്തിട്ട് വേണം താഴേക്ക് പോകാനായിട്ട്. അപ്പോൾ വീണ്ടും ചെറുതായിട്ട് ദേ മഴ പെയ്തു തുടങ്ങി.
അങ്ങനെ ദേ മഞ്ഞൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ മഞ്ഞിൽ പുതച്ച് കിടക്കുന്ന kuala lumpur സിറ്റി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ദേ കേബിൾ കാറിലിരുന്നു കൊണ്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആവോളം ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യം ആറ് മണിക്ക് ബസ് അവാന ബസ് ടെർമിനലിൽ നിന്നും ഞങ്ങളുടെ ബസ് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും ഇവിടെ നിന്നും kuala lumpur സിറ്റി സെൻറ്ററിൽ എത്താനായിട്ട്. അങ്ങനെ ഒരു ഏഴ് മണിയോടുകൂടി നമ്മൾ kuala lumpur സിറ്റി സെൻറ്ററിൽ എത്തിച്ചേരും. അങ്ങനെ Genting Highlands ഉം അതുപോലെ ചിൻസ്വി കേവ് ടെമ്പിളും ഈ ഒരു കേബിൾ കാർ റൈഡും ഒക്കെ ചേർന്ന് വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു. kuala lumpur സിറ്റി സെൻറ്ററിലെ ഒരു ഫുഡ് സ്ട്രീറ്റാണ് jalan alor. അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.